Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ മലയാളത്തിൽ പണ്ടുണ്ടായിരുന്ന നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്നുള്ള ആ ഒരു ഷോ ഓർമ്മയില്ലേ? അതേപോലെ ഹിന്ദിയിലൊരു ഷോ ആണ് കോൻ ബനേഗ ക്രോർപതി. നമ്മുടെ അമിതാഭ് ബച്ചനാണ് ആ ഒരു ഷോയിലെ അവതാരകൻ എന്നുള്ളത് പല സുഹൃത്തുക്കൾക്കും അറിയാമായിരിക്കും. ഏതായാലും ആ ഒരു ഷോയിലെ 16-ാമത്തെ എപ്പിസോഡിൽ ഒരു സംഭവമുണ്ടായി. ക്രിക്കറ്റുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ടൊരു ചോദ്യമായിരുന്നു ബിഗ് ബി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: Which of these players, all of whom were IPL captains in 2024, has never played a test match for India? അതെ, തീർച്ചയായിട്ടും 2024 IPL സീസണിൽ ക്യാപ്റ്റന്മാരായിരുന്ന താരങ്ങളിൽ ഇതുവരെ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് കളിച്ചിട്ടില്ലാത്ത താരം ആരായിരുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ശ്രേയസ് അയ്യർ, ഹാർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ, ഋഷഭ് പന്ത് എന്നിങ്ങനെ നാല് ഓപ്ഷൻസുകളായിരുന്നു. ശരിയാണ്, ക്രിക്കറ്റ് പിന്തുടരുന്ന സുഹൃത്തുക്കൾക്കൊക്കെ വളരെ അനായാസം മറുപടി പറയാൻ കഴിയുന്ന ഒരു ചോദ്യം തന്നെയായിരുന്നു അത്. പക്ഷേ റാം കിഷോർ എന്നുള്ള ആ ഒരു മത്സരാർത്ഥിക്ക് അതിന് സാധിക്കാതെ പോവുകയായിരുന്നു. ഓഡിയൻസ് പോൾ എന്നുള്ള ലൈഫ് ലൈൻ നേരത്തെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന കിഷോറിന് മുമ്പിൽ ഉത്തരത്തിലേക്ക് എത്താൻ വീഡിയോ കോൾ, ഡബിൾ ടിപ്പ് എന്നിങ്ങനെ രണ്ട് ലൈഫ് ലൈനുകളായിരുന്നു മുമ്പിലുണ്ടായിരുന്നത്. ഡബിൾ ടിപ്പ് എന്ന് വെച്ചാൽ ആ ഒരു നാല് ഓപ്ഷൻസുകളിൽ ഒരു തവണ ഉത്തരം തെറ്റിപ്പോയാലും കുഴപ്പമില്ല, രണ്ടാമത്തെ തവണ ശരിയാക്കിയാൽ മതി. അതാണ് ഡബിൾ ടിപ്പ്. ഏതായാലും വീഡിയോ കോൾ ഫ്രണ്ട് എന്നുള്ള ഓപ്ഷനാണ് കിഷോർ ആദ്യം സ്വീകരിക്കുന്നത്. പക്ഷെ അതിനെക്കൊണ്ട് അദ്ദേഹത്തിന് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നീട് ഇതോടുകൂടെ അവശേഷിക്കുന്ന ഡബിൾ ടിപ്പ് ഓപ്ഷൻ സ്വീകരിക്കേണ്ടി വന്ന കിഷോറിന് രണ്ട് തവണ ഉത്തരം പറയാൻ അവസരം ലഭിച്ചു. ആദ്യത്തെ അവസരത്തിൽ ശ്രേയസ് അയ്യർ എന്ന തെറ്റുത്തരമായിരുന്നു കിഷോർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെ, ഇത് തെറ്റാണെന്ന് തെളിഞ്ഞതോടുകൂടെ റാം കിഷോർ ഓപ്ഷൻ സി സഞ്ജു സാംസൺ എന്ന് സെലക്ട് ചെയ്യുകയും ചെയ്തു. അതോടുകൂടെ കിഷോർ രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ മലയാളത്തിൽ തന്നെ പല ന്യൂസ് ചാനലുകളും ഇത് വാർത്തയായിട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു ക്രിക്കറ്റ് ചാനൽ ആയതുകൊണ്ട് തന്നെ നമ്മളും ഇത് പങ്കുവെക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഗൈസ്, എന്താണ് ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ചെറിയൊരു ഗുഡ് ബൈ.